സ്ഥാനാർത്ഥിത്വം ഒരു സാങ്കേതികത്വം മാത്രമാണ്, തനിക്ക് പറയാനുള്ളത് പുറത്തേക്ക് എത്തിക്കാനാണ് ശ്രമിച്ചത്, അതാണ് CPM ശ്രമിച്ചതെന്നാണ് പറയുന്നത്.
ഞാൻ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും അദ്ദേഹത്തിന് മറുപടി പറഞ്ഞിട്ടില്ല, ഇപ്പോഴും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇനി എന്താണ് ഭാവി പരിപാടികൾ? എന്താണ്
ഭാവി പരിപാടി? 25-ൽ മുനിസിപ്പാലിറ്റി തിരിച്ചു പിടിക്കണം, അതാണ് ഫസ്റ്റ് അജണ്ട. 25-ലേക്കാണ് കണ്ണു മുഴുവൻ. പാലക്കാടിൻ്റെ മണ്ണിനെ മതേതര മുഖം പൂർണ്ണമായിട്ടുണ്ടാക്കുക. അത് മതേതരത്വവും വർഗീയതയും തമ്മിലുള്ള മത്സരം മാത്രമല്ല കേട്ടോ. പാലക്കാട് മുനിസിപ്പാലിറ്റി പാലക്കാടിൻ്റെ ഒരു വികസനത്തിൻ്റെ വലിയ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പൊളിറ്റിക്സിലേക്ക് ഇവിടെ ഒന്നും ഞാൻ കിടക്കുന്നില്ല. അപ്പോൾ 2025-ലെ മുനിസിപ്പൽ തിരഞ്ഞെടുപ്പാണ് ഇപ്പോഴത്തെ പ്രൈമറി ഫോക്കസ്.
26-ല് പാലക്കാട് തന്നെയായിരിക്കും.
അതെന്താ അങ്ങനെ ചോദ്യത്തിൽ?
ഇതേ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹം. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഈ സംസ്ഥാനത്തെ ജനങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിച്ച വിഷയങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാക്കാൻ ആഗ്രഹിച്ചു. ഉദാഹരണത്തിന് 5 മാസമായി ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. പാലക്കാട്ടെ നെൽകർഷകരുടെ നെല്ല് സംഭരണം പ്രതിസന്ധിയിലാണ്. ADM Naveen ബാബുവിൻ്റെ ആത്മഹത്യ അല്ലെങ്കിൽ മരണം സർക്കാർ ജീവനക്കാർക്കിടയിലും മനുഷ്യത്വമുള്ള മനുഷ്യർക്കിടയിലും കേരളത്തിലെ ഗവൺമെൻറ്റിനോട് ആ പ്രതികളെ സംരക്ഷിക്കുന്ന സംവിധാനത്തോടുള്ള പിന്നെ വെറുപ്പ്, അതൊരു വിഷയം ആയണം എന്നുള്ളത് ഞങ്ങൾ ആഗ്രഹിച്ചു. വയനാട് ദുരിതം, ആ ദുരിതത്തിൽ അകപ്പെട്ട ആളുകൾക്ക് യാതൊരു സഹായവും നൽകാത്ത കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ സമീപനം അവിടെ രാഷ്ട്രീയ വിഷയമായി ചർച്ച ചെയ്യണം. വിലക്കയറ്റം ചർച്ച ചെയ്യണം. PSC rank holders വലിയ തോതിലാണ് രാഹുലിനെ പിന്തുണച്ചത്. ഞങ്ങൾക്ക് അവരുടെ എല്ലാം വോട്ട് കിട്ടി. ആ വോട്ടെല്ലാം കൂടെ ചേരുന്നതാണ് ഈ 18,000. നിങ്ങൾ ചില പേരുകൾ പറഞ്ഞിട്ട് LDF നമ്മൾ അവർ പറഞ്ഞ ചോദ്യം നിങ്ങൾ അവർക്ക് വേണ്ടി ചോദിക്കണം. അവരിപ്പോൾ ഞങ്ങളോട് ചോദ്യം ചോദിക്കാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ അവരുടെ വോട്ട് ഇവരുടെ വോട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ വോട്ട് നെല്ല് കർഷകരുടെ വോട്ടാണ്, പെൻഷൻ കിട്ടാത്തവരുടെ വോട്ടാണ്, PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള പിന്നെ ഉദ്യോഗാർത്ഥികളുടെ വോട്ടാണ്, നവീൻ ബാബുവിനെ പോലുള്ള ആളുകളെ കൊല്ലുന്ന അധികാരത്തിൻ്റെ അഹന്തയ്ക്കെതിരായിട്ടുള്ള വോട്ടാണ്, വയനാട് ദുരിതബാധിതരെ കാണാതെ പോകുന്ന അവരിപ്പോഴും ദുരിത ആശ്വാസ ക്യാമ്പുകളിലോ അല്ലെങ്കിൽ അവരെ താൽക്കാലിക സംവിധാനത്തിലോ കഴിയാൻ വിധിക്കപ്പെട്ട സംവിധാനങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരായിട്ടുള്ള വോട്ടാണ്. അപ്പോൾ ഈ വോട്ടുകളാണ് നമുക്ക് കിട്ടിയത്. അതിനെ മറയ്ക്കാനാണ് കത്ത് വിവാദം, പെട്ടി വിവാദം, സ്പിരിറ്റ് വിവാദം, വ്യാജ വോട്ട് വിവാദം, പരസ്യ വിവാദം, ഇതെല്ലാം ഇത് ചർച്ച ചെയ്യരുതെന്നുള്ളതാണ്.
വ്യാജ വോട്ട്,
പക്ഷേ ജനങ്ങൾ എത്ര പൊളിറ്റിക്കലി അവെയറാണ്, ഡെമോക്രാറ്റിക്കലി അവെയറാണ്. ഈ പാഠം കൂടി CPM-ന് 26-ലെ ഇലക്ഷന് മുമ്പ് BJPക്കും പാലക്കാട്ടെ ജനങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പാഠം പഠിക്കാൻ തയ്യാറായാൽ അവർ ഈ മൂന്നാം സ്ഥാനം എന്നുള്ളത് മെച്ചപ്പെടും. ഇല്ലെങ്കിൽ അവർ ഇപ്പോൾ കളിക്കുന്ന അപകടകരമായ കളി, ഇവർ അപകടകരമായ കളി കേരള രാഷ്ട്രീയത്തിൽ അവരെ മൂന്നാം സ്ഥാനത്തെത്തിക്കും. 26-ൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് വരും. ഈ അപകടകരമായ കളിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ മൂന്നാം സ്ഥാനത്തിലേക്ക് അവർ അവരാൽ തന്നെ എത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അതായത് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്തേക്ക് BJPക്ക് സ്പേസ് കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്.
രാഹുൽ ഇന്ന് വീട്ടിലേക്കാണോ ഇനി എങ്ങോട്ടാ?
അല്ല, ഇവരുടെ രണ്ടുപേരുടെയും ഭാഷ ഒരുപോലെയല്ലേ? എന്തായിരുന്നു, എന്തൊരു നാണക്കേടാ. നോക്കൂ, ഒരേപോലെ സംസാരിക്കുകയാണ്. മറ്റേ സിനിമയെ കണ്ടില്ലേ, സൈക്കിളിൻ്റെ പുറയിലും ചവിട്ടുന്ന ആളെന്ന് പറയുന്നത്, ചേട്ടാ ചേട്ടൻ്റെ ശബ്ദം തന്നെയാണ് എനിക്കൊന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയാണ് നമ്മൾ കേട്ടത്.
പാലക്കാട് ഇനി തുടർന്നുള്ള പരിപാടി ഇപ്പൊ പര്യടനമൊക്കെ എങ്ങനെയാണ്?
പാലക്കാട് ഇപ്പം ഇന്ന് തന്നെ തിരിച്ച് പാലക്കാട്ടേക്ക് പോവുകയാണ്. പാലക്കാട് ഈ ഇത്രയും ചേർത്ത് പിടിച്ച പാലക്കാടിനോടുള്ള സ്നേഹം ഔപചാരികമായി പ്രവൃത്തിയിലൂടെ ജീവിതകാലം മുഴുവൻ കാണിക്കും. ഔപചാരികമായി അറിയിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് തുടർന്നുള്ള ദിവസങ്ങളുണ്ടാകും. പിന്നെ ഈ പറയുന്നത് പോലെ സാങ്കേതികമായി സത്യപ്രതിജ്ഞ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാമായിട്ട് ബാക്കി അറിയിക്കാം നിങ്ങളെ.
ഇന്നിപ്പോ തിരിച്ച് പാലക്കാട്ടേക്കാണ്.
ഓ, ഇപ്പം തന്നെ പാലക്കാട്ടേക്ക്.